നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് കുടുംബ കോടതിയിൽ പല പല കേസുകൾ ഫയൽ ചെയ്യും. ഉദാഹരണത്തിന് റിക്കവറി ഓഫ് ഗോൾഡിന് വേണ്ടിയിട്ട് കേസ് കൊടുക്കും, ഗോൾഡ് ആൻഡ് മണിക്ക് വേണ്ടി കേസ് കൊടുക്കും, അത് സ്വർണവും പണവും തിരിച്ചു കിട്ടാനായിട്ട് കേസ് കൊടുക്കും, ഡൈവോഴ്സിന് കൊടുക്കും, റെസ്റ്റിറ്റ്യൂഷൻ കൊടുക്കും, മെയിൻ്റനൻസ് കൊടുക്കും, ഗാർഡിയൻ OP കൊടുക്കും. അതുപോലെ മറ്റു കോടതികളിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ 498 കൊടുക്കും, മറ്റു ക്രിമിനൽ കേസുകൾ കൊടുക്കും. ഇങ്ങനെ ഒരുപാട് കേസുകൾ പല പല കോടതികളിൽ കൊടുക്കാറുണ്ട്, പല പല സ്ഥലങ്ങളിൽ കൊടുക്കാറുണ്ട്. അങ്ങനെ ഈ കേസുകളുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകവേ പല കാരണങ്ങൾ കൊണ്ട് പല കക്ഷികൾക്കും മുന്നോട്ട് പോകാൻ പറ്റാത്ത സ്ഥിതികൾ വരും. ഒന്നാമത്തെ കാര്യം ഡിലേ വരും, പണച്ചെലവുകൾ വരും, ചിലർ പറ്റിക്കപ്പെടും, ചിലപ്പം പുതിയ വിവാഹം വരും, മറ്റെന്തെങ്കിലും ജോലി കാര്യങ്ങൾ വരും. അപ്പോൾ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാതെ വരുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, ഇവർ ഈ കേസിൽ നിന്നും പിൻവാങ്ങാനായിട്ട് ശ്രമിക്കും. പലപ്പോഴും കൗൺസിലിങ്ങും മീഡിയേഷനിലും ഇവർ പറഞ്ഞ് ഈ മാറ്ററുകൾ ഒത്തുതീർപ്പാക്കാറുണ്ട്. ഒത്തുതീർപ്പാക്കുന്ന സമയത്ത് പല പല കാര്യങ്ങൾ വരും. ചിലപ്പോൾ പൈസ കൊടുത്തുകൊള്ളാമെന്ന് പറയും, കുട്ടിയുടെ കസ്റ്റഡികൾ തമ്മിലുള്ള ചർച്ചകളുണ്ടാവും, അതിലൊരു കോംപ്രമൈസ് ഉണ്ടാവും, മെയിൻ്റനൻസിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാവും, സ്വർണത്തിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാവും. അങ്ങനെ ഈ ഒരു കോംപ്രമൈസിൻ്റെ പുറത്ത് അവർ ഫയൽ ചെയ്തിരിക്കുന്ന മറ്റ് കേസുകളെല്ലാം പിൻവലിക്കാമെന്നും വിവാഹമോചനം മ്യൂച്വൽ ഡൈവോഴ്സ് പ്രകാരം വേർപെടുത്താമെന്നും അവർ തീരുമാനിക്കും. കാരണം കണ്ടസ്റ്റ് ചെയ്ത് നടത്തുമ്പോൾ ഒരുപാട് വർഷങ്ങൾ പിടിക്കും. ഇതിനു മുമ്പും പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, കോംപ്രമൈസ് ആവുമ്പോൾ രണ്ട് രീതിയിലാണ് കോംപ്രമൈസ് ആവുന്നത്. ഒന്നുകിൽ ഒരുമിച്ച് പോവാമെന്നും അല്ലെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആവാമെന്നും. സെപ്പറേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിലേ പറ്റത്തുള്ളൂ. ഒന്നുകിൽ കണ്ടസ്റ്റ് ഡൈവോഴ്സ് ചെയ്ത് കുറേ നാളുകൾ പിടിക്കും, അല്ലെങ്കിൽ മ്യൂച്വൽ കൊടുത്ത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും മ്യൂച്വൽ കൊടുക്കാനായിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ മ്യൂച്വൽ കൊടുക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്താണ്? മറ്റ് കേസുകളെല്ലാം പിൻവലിച്ചിട്ട് അവർ മ്യൂച്വൽ കൊടുക്കാൻ തയ്യാറാവത്തുള്ളൂ. അങ്ങനെ അവർ തമ്മിലൊരു എഗ്രിമെൻ്റ് ഉണ്ടാവുകയും ആ എഗ്രിമെൻ്റ് പുറത്ത് മ്യൂച്വൽ ഫയൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ മറ്റു കേസുകളെല്ലാം പിൻവലിക്കും. ഇപ്പോൾ 498 കോശ് ചെയ്യാൻ കൊടുക്കും, അല്ലെങ്കിൽ ഇപ്പോൾ 498 മൊഴി മാറ്റും, സ്വർണ്ണത്തിൻ്റെ കേസുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റിലാവും, പൈസകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റിലാവും. അപ്പോൾ ഇതൊക്കെ എഗ്രി ചെയ്തുകൊണ്ട് മ്യൂച്വൽ ഫയൽ ചെയ്യും. പക്ഷേ മ്യൂച്വലിൽ അഫിഡവിറ്റ് കൊടുക്കാൻ സമയമാകുമ്പോഴത്തേക്ക് ഒരു പാർട്ടി അങ്ങ് പിൻവാങ്ങും. പലപ്പോഴും ഈ മ്യൂച്വൽ കൊടുക്കുന്ന സമയത്തേ അവർക്ക് പേടിയാണ്, ഇവർ പിൻവാങ്ങി കളയുമോ പിൻവാങ്ങി കളയുമോ എന്നുള്ളൊരു പേടി കാണും. അവർ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ അവരങ്ങ് പിൻവാങ്ങും. അങ്ങനെ പിൻവാങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ സാധിക്കും? മ്യൂച്വൽ ഡൈവോഴ്സ് പ്രകാരം വിവാഹമോചനം നമുക്ക് ലഭിക്കുമോ? നമ്മൾ പിൻവലിച്ച കേസുകളുടെ കാര്യങ്ങളൊക്കെ എന്താണ്? അപ്പോൾ ഇത് പലർക്കും അറിയാനുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവും. കാരണം പലരും പേടിക്കുന്ന ഒരു കാര്യമാണിത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ പാർട്ടീസ് ക്രിസ്ത്യൻസ് ആണ്. ഇവരുടെ വിവാഹം 2014 കഴിഞ്ഞത്. ചർച്ചിൽ വെച്ചായിരുന്നു വിവാഹം. അവർക്കൊരു കുഞ്ഞ് ജനിച്ചു. കുറേ നാൾ അവർ ഒരുമിച്ച് ജീവിച്ചു. അതിനുശേഷം ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ കൊണ്ട് അവർ തമ്മിൽ ദാമ്പത്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അവർ തമ്മിൽ ഒരുപാട് കുടുംബ കോടതി കേസുകൾ ഫയൽ ചെയ്തു. അതിലാദ്യമായിട്ട് കേസ് ഫയൽ ചെയ്യുന്നത് വൈഫാണ്. അവർ റിട്ടേൺ ഓഫ് ഗോൾഡ് ഓർണമെന്റ്സിന് കേസ് കൊടുത്തു. അതായത് സ്വർണം തിരിച്ചു കിട്ടാനായിട്ട് കേസ് കൊടുത്തു. അപ്പോഴത്തേക്ക് ഹസ്ബൻഡ് കുട്ടിയുടെ കസ്റ്റഡിക്ക് വേണ്ടിയിട്ട് കേസ് കൊടുത്തു. കാരണം കുട്ടിയുടെ കസ്റ്റഡി ഭാര്യ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ കസ്റ്റഡിക്ക് വേണ്ടിയിട്ട് ഗാർഡിയൻ OP file ചെയ്തു.
വൈഫ് 498 കൊടുത്തു, അതൊരു ക്രിമിനൽ കേസായിട്ട് രജിസ്റ്റർ ചെയ്ത് അത് കോടതിയിലോട്ട് വരികയും ചെയ്തു. ഹസ്ബൻഡ് ഡൈവോഴ്സ് ഫയൽ ചെയ്തു. അപ്പോൾ ഈ കേസുകളൊക്കെ പല പല കോടതിയിൽ പെൻഡിങ് ആയി ഇങ്ങനെ കുറേ നാളോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് അവിടെ വെച്ച് കൗൺസിലിംഗ് മീഡിയേഷനൊക്കെ വന്ന സമയത്ത് മീഡിയേഷനിൽ അവർ പറഞ്ഞ് കോംപ്രമൈസായി. അങ്ങനെ ആ ഒരു മീഡിയേഷനിലെ കോംപ്രമൈസ് പ്രകാരം ഒരു മീഡിയേഷൻ എഗ്രിമെൻ്റ് എഴുതി. അതിൽ ഹസ്ബൻഡ് 16 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞു ഭാര്യയ്ക്ക്. അതുപോലെ കുട്ടിയുടെ വൺ ടൈം സെറ്റിൽമെൻ്റായിട്ട്, അതായത് മെയിൻ്റനൻസ് മുഴുവനുമായിട്ട് വൺ ടൈമായിട്ട് മാത്രമായിട്ട് 50,000 രൂപ കൊടുക്കാമെന്നും പറഞ്ഞു. അതുപോലെ ഭാര്യ പറഞ്ഞു അവർ റിലിങ്ക്വിഷ് ചെയ്തു ബാക്കി ക്ലെയിംസ്, അതായത് കുട്ടിക്ക് വേണ്ടിയിട്ട് ഇനി മെയിൻ്റനൻസ് ചോദിക്കില്ല എന്ന് പറഞ്ഞ് അവർ ആ ഒരു എഗ്രിമെൻറ്റ് പ്രകാരം അവരിനി പൈസ ചോദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു റിലിങ്ക്വിഷ്മെൻറ്റ് കൊടുത്തു. ഭർത്താവ് അയാൾ ഫയൽ ചെയ്ത ഡൈവോഴ്സ് പെറ്റീഷൻ പിൻവലിക്കാമെന്നും അവിടെ ഉറപ്പ് കൊടുത്തു. എന്നിട്ട് അവർ തമ്മിൽ മ്യൂച്വൽ ഡൈവോഴ്സ് ഫയൽ ചെയ്യും. അതാകുമ്പോൾ പെട്ടെന്ന് തീരുമല്ലോ. അതിൻ്റെ ബേസിൽ ഭർത്താവ് അദ്ദേഹം ഫയൽ ചെയ്ത ഡൈവോഴ്സ് പിൻവലിക്കുകയും ചെയ്തു. അതുപോലെ ഭാര്യ അവർ ഫയൽ ചെയ്ത കേസുകളൊക്കെ പിൻവലിക്കാമെന്നും പറഞ്ഞു. അത് പ്രകാരം അവരും കേസുകളൊക്കെ പിൻവലിച്ചു. അങ്ങനെ ഈ കോംപ്രമൈസ് പ്രകാരം 2 ലക്ഷം രൂപ 2022 മൂന്നാം മാസത്തിന് മുമ്പ് കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ 2 ലക്ഷം രൂപ അഞ്ചാം മാസത്തിനകം കൊടുക്കാമെന്ന് പറഞ്ഞു, 2022 തന്നെ. പിന്നെ 2 ലക്ഷം രൂപ ഏഴാം മാസത്തിനകം കൊടുക്കാമെന്ന് പറഞ്ഞു. ബാലൻസ് 10 ലക്ഷം രൂപ എന്ന് പറയുന്നത് എട്ടാം മാസത്തിനകം കൊടുക്കാമെന്ന് പറഞ്ഞു. മെയിൻ്റനൻസ് എമൗണ്ട് 50,000 രൂപ എന്ന് പറയുന്നത് മൂന്നാം മാസത്തിൽ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞു. ആദ്യമേ തന്നെ 6,50,000 രൂപ ഹസ്ബൻഡ് ഭാര്യയ്ക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ കോംപ്രമൈസിന്റെ പുറത്ത് ഒരു mutual divorce petition section 10A divorce act പ്രകാരം അവർ ഫയൽ ചെയ്തു. അത് കഴിഞ്ഞാൽ ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ട് 6 മാസം. ആ 6 മാസത്തിന് നമുക്ക് അഡ്വാൻസ് ചെയ്തിട്ട് നേരത്തെ എടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാനും പറ്റും. പക്ഷേ ഇത് 6 മാസത്തേക്കുള്ള ആ ഡേറ്റ് വച്ചിരിക്കേ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഭാര്യ ഒരു മെമ്മോ കൊടുത്തു, അവർ കൺസെൻറ്റ് വിഡ്രോ ചെയ്യുകയാണെന്ന് പറഞ്ഞു. അവർക്കിതുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് മെമ്മോ കൊടുത്തു. അങ്ങനെ ഇരിക്കെ ഭർത്താവ് എന്ത് ചെയ്ത് ഒരു IA file ചെയ്തു. ഭാര്യയുടെ അച്ഛൻ്റെ പേരിലോട്ട് ബാലൻസ് കൊടുക്കാനുള്ള പൈസ DD ആയിട്ട് അയാൾ അയച്ചു കൊടുത്തു. ആ പൈസ അവർ അക്സെപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞൊരു പെറ്റീഷൻ ഒരു IA ആയിട്ട് ഫയൽ ചെയ്തു. അതുപോലെ തന്നെ വേറൊരു IAയും അദ്ദേഹം ഫയൽ ചെയ്തു. ആ 10 ലക്ഷം രൂപ അക്സെപ്റ്റ് ചെയ്യാനായിട്ട്, ആ ഫാദറിൻ്റെ പേരിലോട്ട് അയച്ചത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു. ആദ്യമേ 6.50 കൊടുത്തിട്ടുണ്ടായിരുന്നു, 6,50,000 രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു 16.50. ഭാര്യ ഈ IA strongly oppose ചെയ്തിട്ട് പറഞ്ഞു, മീഡിയേഷൻ എഗ്രിമെൻറ്റ് എക്സിക്യൂട്ട് ചെയ്തത് അവളുടെ ഫ്രീ കൺസെൻറ്റോട് കൂടിയോ വില്ലോട് കൂടിയോ അല്ല, അവൾക്ക് ഈ മാരേജിൽ നിന്നും പിൻവാങ്ങാൻ താല്പര്യമില്ല, അവൾക്ക് അയാളുമായിട്ട് ഒരുമിച്ച് പോകണം, അതാണ് അവളുടെ താല്പര്യം. അതുപോലെ അവൾ കോടതിയിലൊരു പെർമിഷനും കൂടെ ചോദിച്ചു. അയാൾ 6,50,000 രൂപ കൊടുത്തിട്ടുണ്ടല്ലോ, അതങ്ങ് തിരിച്ച് അങ്ങ് അയാൾക്ക് കൊടുക്കാനായിട്ടുള്ള പെർമിഷനും കോടതിയോട് അവർ ആവശ്യപ്പെട്ടു. ഫാമിലി കോടതി ഒരു ഡിസിഷൻ പ്രകാരം, ബെന്നി വേഴ്സസ് മിനി എന്ന് പറയുന്ന ഡിസിഷൻ പ്രകാരം ഫാമിലി കോടതി എന്ത് ചെയ്ത് ആ പെറ്റീഷൻ അലോ ചെയ്ത് കൊടുത്തു. അതായത് ആ മ്യൂച്വൽ ഡൈവോഴ്സ് അലോ ചെയ്ത് കൊടുത്തു. ആ ഡിസിഷൻ വിലയിരുത്തിക്കൊണ്ടാണ് കൊടുത്തത്. അപ്പോൾ അതിൽ ഭാര്യ അഗ്രീവ്ഡായി. കാരണം ഭാര്യ അതിൽ നിന്ന് പിൻവാങ്ങിയെങ്കിലും മ്യൂച്വൽ ഡൈവോഴ്സ് പ്രകാരം ആ വിവാഹമോചനം കോടതി അലോ ചെയ്ത് കൊടുത്തു. അങ്ങനെയാണ് അവർ ഈ അപ്പീലുമായിട്ട് ഹൈക്കോടതിയിൽ വന്നിരിക്കുന്നത്. ഭാര്യ അപ്പീലും അവർ പറഞ്ഞത് ഇങ്ങനെ തന്നെയാണ്, അവരുടെ ഫ്രീ വില്ലോ കൺസെൻറ്റോടോ കൂടിയല്ല ആ ഒരു എഗ്രിമെൻ്റ് എഴുതിയത്, 50,000 രൂപ കുട്ടിക്ക് ഫുൾ ആൻഡ് ഫൈനൽ സെറ്റിൽമെൻറ്റ് കൊടുത്തത് വളരെ കുറവായി പോയി. ഇതൊക്കെയാണ് അവരുടെ ഗ്രൗണ്ട്സ് എന്ന് പറയുന്നത്.
അതുപോലെ അവർ ആർഗ്യൂ ചെയ്ത ഒരു കേസാണ് ജയരാജ് വേഴ്സസ് കാവ്യ ജി നായർ. അതിൽ permits the parties to withdraw their consent to divorce at any time before passing the decree. അതായത് ഈ ഡിസിഷൻ പ്രകാരം, ഈ ജയരാജ് വേഴ്സസ് കാവ്യ ജി നായർ എന്ന് പറയുന്ന ഡിസിഷൻ പ്രകാരം ഒരു പാർട്ടിക്ക് എപ്പം വേണോ അതിൽ നിന്ന് പിൻവാങ്ങാം, മ്യൂച്വൽ ഡൈവോഴ്സിൽ നിന്ന് പിൻവാങ്ങാം. In the light of the above grounds, the appellant prayed for setting aside the impugned judgment passed by the family court. അതായത് ഫാമിലി കോടതി പാസ് ചെയ്ത ആ ഒരു ജഡ്ജ്മെന്റ് അത് സെറ്റ് അസൈഡ് ചെയ്യണം എന്ന് പറഞ്ഞാണ് അവർ അപ്പീലിൽ വന്നിരിക്കുന്നത്. കാരണം അവർ പിൻവാങ്ങാനായിട്ട് പറ്റുമെന്ന് ഈ പറയുന്ന ഡിസിഷനിൽ കോടതി പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാരമാണ് അവർ പിൻവാങ്ങിയത്. അങ്ങനെ പിൻവാങ്ങിയിട്ട് പോലും കോടതി അത് പരിഗണിക്കാതെ ഈ വിവാഹമോചനം അലോ ചെയ്ത് കൊടുത്ത്. അത് തെറ്റാണ്, ഈ പറയുന്ന ഡിസിഷനും എഗെയിൻസ്റ്റ് ആണ്. ഈ ഡിസിഷൻ റിലേ ചെയ്തുകൊണ്ടാണ് അവർ അപ്പീൽ ഫയൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കോടതിയുടെ മുമ്പ് വന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, ഹൈക്കോടതിയുടെ മുമ്പ് വന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, ഒന്നെന്ന് പറയുന്ന whether the appellant was justified in withdrawing her consent for divorce by mutual consent after receiving part of the agreed amount. അതായത് ഭാര്യ കൺസെൻറ്റ് വിഡ്രോ ചെയ്തല്ലോ, അതായത് പാർട്ട് എമൗണ്ട് കൈപ്പറ്റിക്കൊണ്ട്, എമൗണ്ട് കുറച്ച് കൈപ്പറ്റിക്കൊണ്ട് അത് വിഡ്രോ ചെയ്തത് അത് അഗ്രിമെൻറ്റ് പറഞ്ഞിട്ടുമുണ്ട്. അത് പ്രകാരം അങ്ങനെ കൈപ്പറ്റിക്കൊണ്ട് വിഡ്രോ ചെയ്തത് ജസ്റ്റിഫൈഡ് ആണോ എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ question, whether the impugned judgment of the family court calls for any interference in the light of the grounds raised in the appeal. Family കോടതി ഒരു വിധി പാസ്സാക്കിയല്ലോ, ഇങ്ങനെ അവരുടെ അനുവാദമില്ലാതെ തന്നെ മ്യൂച്വൽ ഡൈവോഴ്സ് അനുവദിച്ചു കൊടുത്തല്ലോ. അങ്ങനെ ഫാമിലി കോടതി അത് അനുവദിച്ചു കൊടുത്തതിൽ എന്തെങ്കിലും ഹൈക്കോടതിയുടെ ഇന്റർഫിയറൻസ് വേണമോ? അതായത് ഈ ഗ്രൗണ്ട്സ് പ്രകാരം, ഈ പറയുന്ന ഒരു കേസ് ഒരു കോട്ട് ചെയ്തിട്ടുണ്ട്, അതൊക്കെ പ്രകാരം പരിഗണിച്ചുകൊണ്ട് അങ്ങനെ ഇന്റർഫിയറൻസ് വേണോ? ഇത് രണ്ടുമാണ് വന്ന ക്വസ്റ്റ്യൻ, ഹൈക്കോടതിയിൽ വന്ന ക്വസ്റ്റ്യൻ. ഇവിടെ ജോയിന്റ് പെറ്റീഷൻ ഫയൽ ചെയ്തു 10A പ്രകാരം, ഡൈവോഴ്സ് ആക്ട് പ്രകാരം, കാരണം ക്രിസ്ത്യാനികളാണ്. അതിനുശേഷം 6 മാസത്തേക്ക് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോഴാണ് അവർ വിഡ്രോ ചെയ്യുന്നത്, കൺസെൻറ്റ് വിഡ്രോ ചെയ്യുന്നത്, അവർ പിൻവാങ്ങുന്നത്. അങ്ങനെ ബെന്നി വേഴ്സസ് മിനി എന്ന് പറഞ്ഞാൽ ആ കേസ് എന്താന്ന് പറഞ്ഞാൽ unilateral withdrawal by one party after the other party has performed his part of the terms in the memorandum of agreement is a sharp practice which cannot be permitted or tolerated for a moment, as it would shatter the faith of the litigants in the justice delivery system and make a mockery of the alternative dispute resolution mechanism. അതായത് ഒരു എഗ്രിമെൻ്റൊക്കെ ഉണ്ടാക്കി കഷ്ടപ്പെട്ട് എല്ലാം തയ്യാറാക്കി അത് എഴുതി ഒപ്പിട്ട് അതിനുശേഷം കേസുകൾ അത്രയും വിഡ്രോ ചെയ്ത് പൈസ കൊടുക്കാനുള്ളത് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു കേസ് തന്നെ എടുക്കാൻ പെടുന്ന പാടറിയാം. അതൊക്കെ പിൻവലിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ പാടും ബുദ്ധിമുട്ടും ഒക്കെ വേറെയാണ്. ഇത് അപ്പോൾ ഇങ്ങനെ ഒരു എഗ്രിമെൻറ്റ് വന്ന് എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ട് പിന്നെ അതിൽ അങ്ങ് ചാടി അങ്ങ് പിൻവാങ്ങി പോകുന്നത് അത് ശരിയുള്ള ഒരു കാര്യമല്ല. അത് ഇതിനെയൊക്കെ കളിയാക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയും കഷ്ടപ്പെട്ട് എഴുതുന്നത് എന്തിനാണ്? അത് കൊള്ളാലോ അങ്ങനെ ചെയ്യുന്നെങ്കിൽ. അതായത് അവൻ അന്ന് തീരുമാനിക്കണം, എനിക്ക് പറ്റൂലെങ്കിൽ പറ്റൂല എന്ന് പറയണം. അത് കൊണ്ടുവന്ന് ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒപ്പിട്ട് കൊടുത്തത് തന്നെയാണ്. അത് വളരെയധികം തീരുമാനിച്ചു വേണം ചെയ്യാനുള്ളത്. അല്ലാതെ ഇതിനെയൊന്നും കളിയാക്കുന്ന രീതിയിൽ ഇതൊക്കെ എഴുതി ഒപ്പിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് അങ്ങ് പിൻവാങ്ങി അങ്ങ് പോയി കഴിഞ്ഞാൽ, കൈയും തട്ടി അങ്ങ് പോയി കഴിഞ്ഞാൽ മറ്റേ പാർട്ടി സഫർ ചെയ്യും, ഒരു പാർട്ടിക്ക് സഫർ ചെയ്യും. കാരണം അവരിപ്പോൾ 498 എടുത്ത് അത് പിൻവലിച്ച്, അല്ലെങ്കിൽ അത് കോഷ് ചെയ്ത് അത് അവർ മൊഴി മാറ്റി, ഇനി അവർക്കത് തിരിച്ചെടുക്കാൻ പറ്റില്ല. എന്ത് പാടാണ് അത് തിരിച്ചു കൊണ്ടുവരാൻ, വലിയ ബുദ്ധിമുട്ടാണ്. അത് നടക്കൂല. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ഫയൽ ചെയ്തത് ഇത്രയും അവരൊക്കെ ആരാവും? ഒരു മണ്ടന്മാരാവൂലേ? അപ്പോൾ അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കേസിനകത്ത് ബെന്നി വേഴ്സസ് മിനി എന്ന് പറയുന്ന കേസിനകത്ത് കോടതി അങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞു. Accordingly, in spite of the withdrawal of consent by the appellant, the family court allowed the OP and dissolve the marriage under section 10 of the Divorce Act. അപ്പോൾ ഇതിൽ അങ്ങനെ പറഞ്ഞിട്ടുള്ളത് വെച്ച് എന്ത് ചെയ്ത് കോടതി എന്ത് ചെയ്ത് അവർ പിൻവാങ്ങിയിട്ടും കോടതി ഈ മ്യൂച്വൽ ഡൈവേഴ്സ് കണ്ടിന്യൂ ചെയ്തിട്ട് അവരങ്ങ് അലോ ചെയ്ത് കൊടുത്ത്, കോടതി അലോ ചെയ്ത് കൊടുത്ത്, മ്യൂച്വൽ ഡൈവേഴ്സ് അലോ ചെയ്ത് കൊടുത്ത് ഒരാൾ പിൻവാങ്ങിയിട്ട് പോലും. ഇനി ഈ ഭാര്യ കൊണ്ടുവന്ന ഡിസിഷൻ ജയരാജ് ആർ വേഴ്സസ് കാവ്യ എന്ന് പറഞ്ഞ ആ ഒരു ഡിസിഷനാണ്. അതിൽ പറഞ്ഞതെന്ന് വെച്ചാൽ for granting a divorce by mutual consent a consent of both parties is required till the final order is passed. അതായത് ഈ കൺസെൻറ്റ് എന്ന് പറയുന്നത് ഫൈനൽ ഓർഡർ പാസ് ചെയ്യുന്നത് വരെ അവരുടെ ആ കൺസെൻറ്റ് വേണം, എപ്പം വേണോ അവർക്ക് പിൻവാങ്ങാം. If in the mean time any of the parties withdraw the consent, ഇതിപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു പാർട്ടി അങ്ങ് കൺസെൻറ്റ് വിഡ്രോ ചെയ്യാണ്, the family court cannot pass a decree granting divorce by mutual consent. കോടതി എന്ത് ചെയ്യാൻ പാടില്ല? മ്യൂച്വൽ ഡൈവോഴ്സ് അലോ ചെയ്യാൻ പാടില്ല. അതായത് ജഡ്ജ്മെൻറ്റ് വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ, അതായത് ചിലപ്പോൾ നമ്മൾ ഫൈനൽ അഫിഡവിറ്റ് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പായിരിക്കും അവരങ്ങ് പിൻവാങ്ങി, കോടതി എന്ത് ചെയ്യണം? അതങ്ങ് വിഡ്രോ ചെയ്യണം, അതുതൊട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയണം. മ്യൂച്വൽ ഡൈവേഴ്സ് എന്നൊരു പാർട്ടി പിൻവാങ്ങിപ്പോയി, ഇത് പറ്റൂല, കോടതിക്ക് ഈ ഡിസിഷൻ പ്രകാരം പ്രൊസീഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഈ ഡിസിഷനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതും രണ്ടും കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ളൊരു ഡിസിഷനായി, രണ്ടും വൈരുദ്ധ്യമുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് കോടതി പരിഗണിച്ചേ പറ്റത്തുള്ളൂ. ഒരു ഡിസിഷൻ കോടതി പരിഗണിച്ചതാണ് പ്രകാശ് അലുമാൽ കലന്തരി വേഴ്സസ് ജഹ്നവി പ്രകാശ് കലന്തരി. ഇതിൽ പറഞ്ഞത് the as aforesaid if the petition is filed simpliciter under 13B of the Act for the divorce by mutual consent, the court must satisfy itself that the consent given by the parties continues till the date of granting decree of divorce. Even if one party unilaterally withdraws his her consent, the court does not get jurisdiction to grant decree of divorce by mutual consent in view of the mandate of section 13B of the Act. However, അതായത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, കൺസെൻറ്റ് ഫൈനൽ വരെ നിൽക്കും, ഒരു പാർട്ടി പിൻവാങ്ങി കഴിഞ്ഞാൽ കോടതിക്ക് മ്യൂച്വൽ ഡൈവേഴ്സ് ഗ്രാൻഡ് ചെയ്യാൻ പറ്റത്തില്ല. However, situation would be different if the parties in the first instance resort a petition for relief under section 9 or 13 of the Act, and during the pendency of such petition they decided to invite decree for divorce by mutual consent on the basis of the agreed arrangement. If the parties were to execute the consent terms and then file a formal petition application to convert the pending petition to the treated as having been filed under 13B of the Act to grant decree of divorce by mutual consent, then in the later proceedings before the decree is passed, one party cannot be allowed to unilaterally withdraw the consent if the other party has already acted upon the consent terms either wholly or part to his her detriment. അതായത് നമ്മളൊരു മ്യൂച്വൽ ഡൈവോഴ്സ് ഫയൽ ചെയ്ത് എപ്പം വേണോ നമുക്ക് പിൻവാങ്ങാം, പക്ഷേ നമ്മൾ ഒരു കണ്ടസ്റ്റഡ് ഡൈവോഴ്സ് ഫയൽ ചെയ്തതിന് ശേഷം ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ടായി, അവിടെ വച്ചിട്ട് നമ്മൾ ആ കേസ് വിഡ്രോ ചെയ്ത് നമ്മൾ 13B file ചെയ്യാണ്. കാരണം അവിടെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടായതിന് ശേഷം ഫയൽ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം പറഞ്ഞല്ലോ എപ്പം വേണോ മ്യൂച്വൽ ഡൈവോഴ്സ് ഒന്ന് പിൻവാങ്ങാന്ന്, അത് ആ ഒരു കാര്യം നിലനിൽക്കത്തില്ല. ആ സിറ്റുവേഷൻ ഡിഫറൻ്റ് ആയി. മറ്റേതെന്ന് വെച്ചാൽ ആദ്യമേ നമ്മൾ മ്യൂച്വൽ ഫയൽ ചെയ്യുന്നു, നമ്മളതിൽ പിൻവാങ്ങുന്നു, നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യം. ഇതങ്ങനെയല്ല, ഇത് വേറൊരു കേസ് ഫയൽ ചെയ്ത് അതിൻ്റെ ഇടയിൽ ഒരു കോംപ്രമൈസ് വന്ന് അവിടെ എല്ലാ ടേംസ് ആൻഡ് കണ്ടീഷൻ എഗ്രിമെൻ്റ് എല്ലാം റെഡിയാക്കിയിട്ടാണ് അവർ മ്യൂച്വൽ ഫയൽ ചെയ്യുന്നത്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിൽ നിന്ന് അങ്ങനെ അങ്ങനെ പിൻവാങ്ങി പോകാൻ പറ്റില്ല. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് പിൻവാങ്ങാൻ പറ്റില്ല അത് നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. ഒന്നെന്ന് പറയുന്ന there is a sufficient good and just cause for allowing the party to withdraw his consent lest it results in permitting the party to approbate and reprobate. അപ്പോൾ ഇവർക്ക് പിൻവാങ്ങണമെങ്കിൽ അവർ കുറച്ച് കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യണം. നോർമലി അതൊന്നും പിൻവാങ്ങാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പിൻവാങ്ങണമെങ്കിൽ അവർക്കൊന്ന് ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഗുഡ് ജസ്റ്റ് കോസ് വേണം ആ കൺസെൻറ്റ് വിഡ്രോ ചെയ്യാനായിട്ട്. അതായത് ആദ്യം ഡൈവോഴ്സ് കൊടുത്ത് അതിൽ പിന്നെ എഗ്രി ചെയ്ത് മ്യൂച്വൽ ഫയൽ ചെയ്യുമ്പോഴത്തേക്ക് അതിൽ നിന്ന് പിൻവാങ്ങണമെങ്കിൽ എന്ത് വേണം? ഗുഡ് ജസ്റ്റ് കോസ് വേണം. കൃത്യമായ ഒരു കാര്യകാരണം കൃത്യമായി ഉണ്ടാവണം, അത് കോടതിക്ക് ബോധ്യപ്പെടുകയും വേണം. ഈ ആപ്രബേറ്റ് ആൻഡ് റീപ്രബേറ്റ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഡോക്ട്രിൻ ഓഫ് എലക്ഷൻ എന്ന് പറയും. എലക്ഷൻ, നമുക്ക് എലക്ഷനിൽ ഒരു കാൻഡിഡേറ്റിനെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, രണ്ടും കൂടെ പറ്റില്ല. ഒരാളെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് അത് ചില സമയത്ത് നമുക്ക് രണ്ടും കൂടെ എടുക്കാൻ പറ്റില്ല. പക്ഷേ ഇത് രണ്ടും കൂടി ചെയ്യാൻ പറ്റുന്ന എപ്പോഴെന്ന് വെച്ചാൽ ഒരു ജസ്റ്റ് ഗുഡ് കോസ് വേണം. കോസ് ഇല്ലെങ്കിൽ അത് പറ്റില്ല. ആ ഇലക്ഷൻ പോലെ തന്നെ ആ ഒരു കാര്യത്തിൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ that the other party would not suffer prejudice which is irreversible due to withdrawal of the consent. അതായത് മറ്റേ പാർട്ടിക്ക് എന്തുണ്ടാവാൻ പാടില്ല, സഫർ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവൻ്റെ കേസെല്ലാം വിഡ്രോ ചെയ്തിട്ടായിരിക്കും അവൻ ഇത് വന്ന് ഫയൽ ചെയ്യുന്നത്. അപ്പോൾ അവന് പ്രെജുഡിസ് ഉണ്ടായില്ലേ, അവന് കഷ്ടപ്പാടുണ്ടായില്ലേ, ഇനി ആ കേസൊക്കെ തിരിച്ചെടുക്കാൻ പറ്റൂ? ചിലർ പൈസ കൊടുത്ത് കാണും, ചിലപ്പോൾ വസ്തു എഴുതി കൊടുത്ത് കാണും, എന്നിട്ടായിരിക്കും അവർ മുങ്ങിക്കളയുന്നത്. അപ്പോൾ അത് നടക്കുമോ? നടക്കത്തില്ല. If this twin requirement is not satisfied, ഈ രണ്ട് റിക്വയർമെൻറ്റ് സാറ്റിസ്ഫൈ ചെയ്തിട്ടില്ല എങ്കിൽ the court should be loath to entertain the prayer to allow the party to unilaterally withdraw his consent. ഒരാൾ സഫർ ചെയ്യാനായിട്ട് പാടില്ല, ഒന്ന്. രണ്ടാമത്തെ എന്തായിരിക്കണം? റീസണബിൾ ആയിട്ടുള്ള കോസും വേണം. ഇത് രണ്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ കോടതിക്ക് എന്ത് ചെയ്യാം? രണ്ടാമത് ഫയൽ ചെയ്യുന്ന പെറ്റീഷൻ ആ കൺസെൻറ്റ് അത് അലോ ചെയ്ത് കൊടുക്കാം, അവൻ പിൻവാങ്ങിയത് അലോ ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇത് രണ്ടും പ്രൂവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ കോടതി അത് അലോ ചെയ്ത് കൊടുക്കാൻ പാടില്ല. കോടതി എന്ത് ചെയ്യണം? ആ പെറ്റീഷൻ അങ്ങ് അലോ ചെയ്ത് കൊടുക്കണം. ഡൈവോഴ്സ് പെറ്റീഷൻ മ്യൂച്വൽ ഫയൽ ചെയ്തത് ഒരാൾ പിൻവാങ്ങിയാലും ആ പെറ്റീഷൻ അലോ ചെയ്ത് കൊടുക്കണമെന്നാണ് ഈ ഡിസിഷനകത്ത് പറയുന്നത്. അതുപോലെയാണ് ഈ കോടതിയും ചെയ്തത്. ഈ ബോംബെ ഡിസിഷനെ ബേസ് ചെയ്തുകൊണ്ടാണ് ബെന്നി വേഴ്സസ് മിനി എന്ന് പറയുന്ന ഡിസിഷൻ വന്നത്. അതിൻ്റെ 24 പാരഗ്രാഫിനകത്ത് പറഞ്ഞ എന്തെന്ന് വെച്ചാൽ following the judgement of Prakash Alumal Kalantri, അത് അപ്പം നമ്മൾ നോക്കിയ ഡിസിഷനാണ് we hold that once the parties agree to file a joint petition, ഒരു ജോയിൻറ്റ് പെറ്റീഷൻ ഒരു പാർട്ടീസ് എഗ്രി ചെയ്തതിന് ശേഷം ഫയൽ ചെയ്താൽ pursuant to the agreement compromise in pending proceedings, അതായത് മുമ്പ് ഒരു പ്രൊസീഡിങ്സ് പെൻഡിങ് ആയിരുന്നു, അതിൻ്റെ അകത്ത് സെറ്റിൽ ആയതിനു ശേഷം ഒരു എഗ്രിമെൻറ്റ് എഴുതിയിട്ട് പിന്നെ അതൊക്കെ ചിലപ്പോൾ പിൻവലിക്കുകയോ പിൻവലിക്കാതെ എങ്ങനെയായിരുന്നാലും ജോയിൻറ്റ് പെറ്റീഷൻ ഫയൽ ചെയ്താൽ then the parties are estopped from the resiling from the agreement. Parties ഒരാളെ എസ്റ്റോപ്പ് ചെയ്യണം, പിൻവാങ്ങുകയാണ്. Therefore the unilateral withdrawal of consent by the respondent, especially after the appellant has performed his part of the terms of the memorandum of agreement, is only a sharp practice which cannot be permitted or tolerated for a moment, as it would shatter the faith of the litigants in the justice delivery system and make a mockery of alternative dispute resolution mechanism. അങ്ങനെ അങ്ങ് പിന്മാറി കഴിഞ്ഞ് നമ്മൾ അപ്പം അന്ന് എഴുതിയ മീഡിയേഷൻ എഗ്രിമെൻറ്റും ഒക്കെ അത് എന്തരായി, ആരായി? അത് പറ്റിക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്? അതൊരു ചീറ്റിംഗ് പോലെയല്ലേ? അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് തന്നെ നിയമമല്ലേ ഉണ്ടാക്കിയത്? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അത് തെറ്റല്ലേ? അപ്പോൾ അതാണ് ഈ ഒരു ഡിസിഷൻ. ഇതിൻ്റെ ബേസിലാണ് നമ്മളെ ഫാമിലി കോടതി എന്ത് ചെയ്തത്, ഇതങ്ങ് അലോ ചെയ്ത് കൊടുത്തത് ഈ പെറ്റീഷൻ അവർ പിൻവാങ്ങിയിട്ട് പോലും. അടുത്തതെന്ന് വെച്ചാൽ ജയരാജ് ആർ എന്ന് പറയുന്ന കേസ്, അത് അവർ കൊണ്ടുവന്ന കേസാണ്. അതിൻ്റെ പാരഗ്രാഫ് 44-നകത്ത് പറഞ്ഞിട്ടുണ്ട്, അതായത് the law laid down by the division bench of the High Court of Judicature at Bombay in Prakash Alumal Kalantari and the law and that laid down by the division bench in the court in Benny have no application to the fact of the case on hand. അപ്പോൾ ഈ കേസിൽ, അതായത് ജയരാജ ആറിൻ്റെ കേസിൽ എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു വെർഷനായിരുന്നു. ആ കേസാണ് ഇവിടെ ആ ഭാര്യ എടുത്ത് കോട്ട് ചെയ്തിരിക്കുന്നത്. In the above two cases the court were dealing with either an application filed during the pendency of an original petition for decree of divorce under section 13 of the Hindu Marriage Act to convert the pending proceedings to a petition for divorce by mutual consent under 13B of the Act as per the consent terms executed between the parties, which was acted upon in part, or an original petition filed under section 13B of the Act for the decree of divorce by mutual consent after the withdrawal of pending litigation for decree of divorce under section 13 of the Act for return of money and gold ornaments and also for maintenance, and the wife has taken advantage on the basis of the compromise agreement. After referring the law laid down by the Apex Court in Suresh Devi 1991 2 SCC 25, the Bombay High Court in Prakash Alumal Kalantari found that if the petition is filed simpliciter under section 13B of the Act for the divorce by mutual consent, the court must satisfy itself that the consent given by the parties continue till the date of granting the decree of divorce. Even if one of the parties unilaterally withdraws his her consent, the court does not get jurisdiction to grant decree of divorce by mutual consent in view of the mandate under section 13B of the Act. Jayaraj R എന്ന് പറയുന്ന കേസ് എന്ന് പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. അപ്പോൾ മറ്റേ കേസുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മറ്റു കേസുകൾ നടത്തിയതിന് ശേഷം അതിൽ നിന്നും പിൻവാങ്ങിയതിന് ശേഷമാണ് അവർ ഈ കേസ് ഫയൽ ചെയ്യുന്നത്, മ്യൂച്വൽ ഫയൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഫാക്റ്റുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇത് അത് വെച്ച് പരിഗണിക്കാൻ പറ്റില്ല എന്നാണ് കോടതി വിലയിരുത്തിയത്. അപ്പോൾ ആ ഒരു വൈഫ് കൊണ്ടുവന്ന ആ ഡിസിഷൻ അവർ പൂർണ്ണമായിട്ടും തിരസ്കരിക്കുകയാണ് ചെയ്തത് ഹൈക്കോടതി.
ഈ കേസിലും several litigations pending between the parties before the various courts including petition for divorce, custody of child and patrimony. ഇത്രയും കേസുകൾ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു. All those cases were settled in mediation. ഈ എല്ലാ കേസുകളും മീഡിയേഷനിൽ സെറ്റിൽഡ് ആയി. And the parties agreed to dissolve their marriage by mutual consent. Our parties എന്ത് ചെയ്തു? മ്യൂച്വൽ കൺസെൻറ്റ് വഴി വിവാഹമോചനം നടത്താം എന്നവർ തീരുമാനിച്ചു. Accordingly the parties filed joint petition for divorce. അത് പ്രകാരം അവർ ജോയിൻറ്റ് പെറ്റീഷൻ ഫയൽ ചെയ്ത് റിസീവ്ഡ് പാർട്ട് പേയ്മെൻറ്റ്, കുറേ പൈസ കൊടുത്തു. അത് 6,50,000 കൊടുത്തു നമ്മൾ പറഞ്ഞു. Disposed of the pending cases, pending കേസുകളെല്ലാം തന്നെ പിൻവലിച്ചു. And thereafter at the stage when the cases was taken up for evidence to record the consent of the parties, അതായത് നമ്മൾ ഈ അഫിഡവിറ്റ്, ഫൈനൽ അഫിഡവിറ്റ് കൊടുക്കുന്ന സ്റ്റേജ് ആയ സമയത്ത് അപ്പലൻ്റ് എന്ത് ചെയ്തു, അതായത് ലേഡി എന്ത് ചെയ്തു, വൈഫ് അത് അവരുടെ കൺസെൻറ്റ് വിഡ്രോ ചെയ്ത് കളഞ്ഞു. അപ്പം in the above circumstances the present case is one coming within the ambit of the decision in Prakash Alumal Kalantari and Benny. നമ്മൾ നേരത്തെ പറഞ്ഞ ആ കേസിൻ്റെ പരിധിയിൽ വരും. അതായത് ആദ്യം കേസ് ഫയൽ ചെയ്തു, ആ കേസുകൾ പ്രകാരം കോംപ്രമൈസായി, അതെല്ലാം പിൻവലിച്ചു. അതിനുശേഷം എന്ത് ചെയ്തു? ജോയിൻറ്റ് പെറ്റീഷൻ ഫയൽ ചെയ്തു. ജയരാജ് ആറിൻ്റെ കേസ് അങ്ങനെയല്ല, എൻ്റയർലി ഡിഫറൻ്റ് ആണ്. അതിനുശേഷം ഈ കേസിൽ എന്ത് ചെയ്തു? ഭാര്യ അതിൽ നിന്ന് പിൻവാങ്ങി ഒപ്പിടാൻ സമയമായപ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് ഫാമിലി കോടതി അത് അലോ ചെയ്ത് കൊടുത്തു. ഈ ഡിസിഷൻ രണ്ടെണ്ണം പ്രകാരം കുടുംബ കോടതി അലോ ചെയ്തു. ബെന്നിയുടെ ഡിസിഷനാണ് മെയിനായിട്ട് റിലേ ചെയ്തത്, കാരണം അത് നമ്മുടെ ഡിസിഷനാണ്. അത് സെറ്റ് അസൈഡ് ചെയ്യാനാണ് അപ്പീൽ ഫയൽ ചെയ്തത്. അപ്പോൾ കോടതി കൊടുത്ത വിധി, ഹൈക്കോടതി കൊടുത്ത വിധി എന്തെന്ന് വെച്ചാൽ the family court was justified in decreeing the OP. Family കോടതി കൊടുത്ത ആ ഒരു ഡിക്രി എന്ന് പറയുന്നത് ഈ ഹൈക്കോടതി ജസ്റ്റിഫൈ ചെയ്യുന്നു, കാരണം ഈ രണ്ട് ഡിസിഷൻ പ്രകാരം. We do not find any illegality or irregularity in the finding in the impugned judgment of the family court and as such this appeal is liable to be dismissed. അതായത് ഒരു ഇല്ലീഗാലിറ്റിയോ ഇറഗുലാരിറ്റിയോ ഒന്നും തന്നെ നമ്മളിതിൽ നോക്കിയിട്ട് കാണുന്നില്ല എന്നാണ് ഹൈക്കോടതി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അപ്പീൽ എന്ത് ചെയ്യുന്നു? ഡിസ്മിസ് ചെയ്യുന്നു. അപ്പം ഇതിൻ്റെ അർത്ഥം എന്താണ്? മ്യൂച്വൽ ഡൈവോഴ്സ് നമുക്ക് പിൻവാങ്ങാൻ പറ്റുമോ? പിൻവാങ്ങാൻ പറ്റും. എപ്പോഴെന്ന് വെച്ചാൽ സാധാരണ ഒരു മ്യൂച്വൽ ഡൈവോഴ്സ് ആണെങ്കിൽ പിൻവാങ്ങാം, പക്ഷേ പിൻവാങ്ങാൻ പറ്റില്ല. എപ്പോഴെന്ന് വെച്ചാൽ മുമ്പ് ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പല പല കേസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു എഗ്രിമെൻ്റായി എല്ലാം പിൻവലിച്ചു. അതിനുശേഷം മ്യൂച്വൽ ഡൈവോഴ്സ് ഫയൽ ചെയ്ത് പതുക്കെ ഒരുത്തങ്ങ് പിൻവലിച്ചു. എന്ത് സുഖമാണ്! അപ്പോൾ മറ്റ് കേസുകൾ അത്രയും പിൻവലിച്ചല്ലോ, രക്ഷപ്പെട്ടല്ലോ. 490 എല്ലാത്തിനും രക്ഷപ്പെട്ടല്ലോ. അതൊക്കെ ചിലപ്പോൾ കോഷ് ചെയ്ത് കാണും, രക്ഷപ്പെട്ടല്ലോ. അത് നടക്കുമോ? അത് സമ്മതിക്കുമോ? പറ്റത്തില്ല. അതിനാണ് ഈ രണ്ട് ഡിസിഷൻ റിലേ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര ഒരു വ്യാധിയുള്ള ഒരു കാര്യമാണ്, ആദ്യമുള്ള ഒരു കാര്യമാണ്, ഇങ്ങനെ ഒപ്പിട്ട് കൊടുത്താൽ പണി കിട്ടുമോ, പിൻവലിച്ചാൽ പണി കിട്ടുമോ? അപ്പോൾ മ്യൂച്വൽ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൈവോഴ്സ് കിട്ടും. ഈ ഒരു ഡിസിഷൻസ് പ്രകാരം ധൈര്യമായി ഒപ്പിടാം, ധൈര്യമായി പ്രൊസീഡ് ചെയ്യാം. ജോയിൻറ്റ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അതിന് അഫിഡവിറ്റിൽ അങ്ങ് മുങ്ങി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ പെറ്റീഷൻ എന്ത് ചെയ്യാം, ഈ പറയുന്ന രീതിയിലോട്ട് കൊണ്ട് കോടതിയിൽ ഈ ഡിസിഷൻസ് ഒക്കെ ആർഗ്യൂ ചെയ്ത് കഴിഞ്ഞാൽ കോടതി ഇതങ്ങ് അലോ ചെയ്ത് തരും. അപ്പോൾ സുഖമായിട്ട് നമുക്ക് മ്യൂച്വൽ ഡൈവോഴ്സ് വെച്ചുകൊണ്ട് പോകാൻ പറ്റും. ഇതാണ് ഡിസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നല്ല വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഇതുപോലെ ഒരുപാട് വീഡിയോസ് ഫാമിലി സംബന്ധമായി എല്ലാം ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ പ്ലേലിസ്റ്റ് കയറി നോക്കിയാൽ കാണാം. ഇതിൻ്റെ വീഡിയോസിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നിട്ട് നോക്കണം. ഞാൻ കമൻറ്റിൽ നമ്പർ ഇട്ടിട്ടുണ്ട്, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിക്കാം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.